ഇന്ന് അമലോത്ഭവ മാതാവിന്റെ തിരുനാളിന്റെ എല്ലാ മംഗളങ്ങളും എല്ലാവർക്കും. ആരാണ് അമ്മ? ലോകത്തിന്റെ കെടാവിളക്കാണ് അമ്മ. സൂര്യൻ നിഷ്പ്രഭമായാൽ ലോകത്തിലെമ്പാടും അന്ധകാരം വ്യാപിക്കുന്നു. അമ്മയില്ലെങ്കിൽ ധാർമ്മിക ലോകം ഇരുട്ടിലാണ്ടുപോകും. ചെങ്കോലെടുത്ത രാജാവും ഉടവാളൂരിയ യോദ്ധാവും കടാരയേന്തിയ ഘാതകനും യോഗദണ്ഡെടുത്ത സന്യാസിയും അമ്മയുടെ മുമ്പിൽ മുട്ടുമടക്കുന്നു. എവറസ്റ്റിന്റെ ഉയരവും ശാന്തസമുദ്രത്തിന്റെ ആഴവും ശാസ്ത്രജ്ഞന്മാർ അളന്നു തിട്ടപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ സ്നേഹം മലതല്ലുന്ന മാതൃസ്നേഹത്തിന്റെ ആഴമളക്കുവാൻ ഒരു ശാസ്ത്രജ്ഞനും നാളിതുവരെ സാധിച്ചിട്ടില്ല. സ്ത്രീത്വത്തിന്റെ ശിരോഭൂഷണമാണ് മാതൃത്വം. കുസുമങ്ങൾക്ക് മധുവുണ്ട്, സംഗീതത്തിനൊരു ലയമുണ്ട്, അമ്മയിലൊരു ലോകമുണ്ട്. പ്രകൃതി മാതാവിന്റെ പ്രതിനിധിയാണ് അവൾ. ലോകത്തിന്റെ കിരീടം ധരിക്കാത്ത ചക്രവർത്തിനിയാണ് അമ്മ. അവളുടെ അബലകരങ്ങളാണ് ഒരുവന്റെ ഭാവിയെ നെയ്തെടുക്കുന്നത്. എല്ലാ കുറ്റങ്ങൾക്കും ഉടനടി മാപ്പ് കൊടുക്കുന്ന ഒരു കോടതിയാണ് അമ്മ. മക്കളുടെ ഏത് തെറ്റുകളും അവളുടെ മുമ്പിൽ ശിക്ഷാർഹങ്ങളല്ലാതെ ചോർന്നു പോകുന്നു. ദൈവസ്നേഹത്തിലേക്കുള്ള പ്രവേശന ദ്വാരമാണ് മാതൃസ്നേഹം. ശാന്തിയുടെ മന്ദിരത്തിലേക്കുള്ള മണിത്താക്കോൽ അവളുടെ കൈവശമുണ്ട്. കാലത്തിനധീനനാണ് പുരുഷൻ, എന്നാൽ കാലാതീതയാണ് അമ്മ. അവൾ മരണമടഞ്ഞാലും മക്കളിൽ ജീവിക്കുന്നു. അമ്മ മൺമറഞ്ഞാലും ക്ലേശങ്ങളുണ്ടാകുമ്പോൾ എന്റെ അമ്മേ എന്ന് മക്കൾ വിളിച്ച് കരയുന്നതിന്റെ രഹസ്യം ഇതാണ്. കാലത്തിന്റെ അനന്തതയുടെ പ്രതിരൂപമാണ് അമ്മ. അവസാനിക്കുന്നവയിൽ അവസാനിക്കാത്തവയുടെ നിഴലാണവൾ. നൂറ്റാണ്ടുകളും നാഗരികതകളും നശിച്ചു പോകുന്നു, എന്നാൽ അമ്മ എന്നും ജീവിക്കുന്നു. ഈ തലമുറയാണ് പുരുഷന്റെ കർമ്മരംഗമെങ്കിൽ മാതാവിന്റെ വരുന്ന തലമുറയാണ്. പുരുഷൻ ജീവനെ ചിലവഴിക്കുന്നു, അമ്മ ജീവനെ നവീകരിക്കുന്നു. പിതാവ് നീതിയുടെ കാവൽക്കാരനായി നിൽക്കുമ്പോൾ അമ്മ സഹിഷ്ണുതയുടെ സംരക്ഷകയായി മാറുന്നു. അവൾ ഒഴിവുകഴിവുകൾ കണ്ടെത്തി ദയാപൂർണമായ അർത്ഥനകളാൽ പുരുഷന്റെ നീതിയെ മയപ്പെടുത്തുന്നു. ഏത് സംസ്കാരവും അമ്മയിൽ നിന്നാണ് രൂപം കൊള്ളുന്നത്. അമ്മ അവളുടെ കുഞ്ഞുങ്ങളെ സംസാരിക്കുവാൻ അഭ്യസിപ്പിക്കുന്നില്ലെങ്കിൽ ലോകത്തിലെ ആധ്യാത്മിക മൂല്യങ്ങൾ ഭാവി തലമുറയിലേക്ക് പകരുകയില്ല. തന്റെ മാംസത്തിൽ നിന്ന് ജന്മം കൊടുത്ത ശരീരത്തെ വളർത്തിയതിനു ശേഷം അവൾ തന്റെ ബോധത്തിൽ നിന്ന് ശിശുക്കളെ തന്റെ ബോധത്തിൽ നിന്ന് ശിശുക്കളെ പോഷിപ്പിക്കുന്നു. ജീവിത ലക്ഷ്യം പ്രാപിക്കുന്നതിനുള്ള നാഗരികതയെ പുരുഷൻ ഉയർത്തി കാണിക്കുമ്പോൾ അമ്മ ആധ്യാത്മിക മൂല്യങ്ങളുടെ കാവൽക്കാരിയും സന്മാർഗിക ബോധത്തിന്റെ സംരക്ഷകയുമെന്ന നിലയിൽ ലക്ഷ്യത്തെ പരിരക്ഷിക്കുന്നു. ശാസ്ത്രജ്ഞങ്ങളുടെ പൊരുളും ചരിത്രത്തിന്റെ പഴമയും സംഗീതത്തിന്റെ മാധുര്യവും കവിതയുടെ ഭാവനയും കലകളുടെ സൗന്ദര്യവും അമ്മ എന്ന രണ്ടക്ഷരത്തിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു അത്ഭുത സൃഷ്ടി വൈഭവമാണ് അമ്മ. സ്നേഹ സാമ്രാജ്യത്തിലെ ആ ചക്രവർത്തിനിയുടെ വെൺകൊറ്റയ്ക്ക് കുടയ്ക്ക് കീഴിൽ സകല ജീവജാലങ്ങളും ആനന്ദം കൊള്ളുന്നു. നിസ്സഹായതയുടെ കാഹളധ്വനിയാണ് ശിശുവിന്റെ കരച്ചിൽ. അതിന്റെ പൊരുളും പരിഹാര മാർഗവും അമ്മയ്ക്കേ അറിഞ്ഞുകൂടൂ. അതിന്റെ പുഞ്ചിരിയുടെ അപ്പുറത്ത് ആനന്ദത്തിന്റെ ഒരു ലോകമുണ്ട്. അതിലേക്ക് കടന്നു ചെല്ലുവാൻ അമ്മയ്ക്കേ കഴിയൂ. സ്നേഹത്തിന്റെ ഹോമകുണ്ടത്തിൽ ജീവിത സുഖങ്ങളെല്ലാം മക്കൾക്ക് വേണ്ടി ഹോമിക്കുന്ന ഒരു ഹോത്രിയാണ് അമ്മ. അധർമ്മത്തിന്റെ ഭീകര അട്ടഹാസം ലോകത്തിലെമ്പാടും മുഴങ്ങുമ്പോൾ ധാർമ്മികതയുടെ കാഹളമൂതി രംഗത്ത് വരുന്ന സമാധാനത്തിന്റെ അവധൂതയാണ് അവൾ. കൊട്ടാരത്തിലും ചെറ്റക്കുടിലും അവൾക്ക് സ്വാഗതമുണ്ട്. അവളുടെ അമ്മിഞ്ഞപ്പാലിന്റെ മധുവുണ്ണാത്തവരാരും ഈ ലോകത്തിലില്ല. ലോകസമുദ്രത്തിലോടുന്ന ജീവിത കപ്പലിന്റെ കപ്പിത്താൻ അമ്മയാണ്. സ്നേഹമാണ് അവളുടെ വടക്കൻ നോക്കി, ശാന്തി തുറമുഖവും. പ്രപഞ്ചത്തിലെ നിശബ്ദത സംഗീതത്തിന്റെ ഉറവിടമാണവൾ. കുഞ്ഞു കരയുമ്പോൾ അവൾ ഒരു സംഗീത വിദഗ്ധയാവും. സംഗീതം രചിക്കുന്ന ഒരു കവയത്രിയാണമ്മ. ദൈവസ്നേഹത്തിന്റെ അനശ്വര ഭണ്ഡാരം തുറക്കുവാനുള്ള താക്കോലാണ് അമ്മ. ഒരു മാതൃക മാതാവില്ലാതെ ഇത്തരമൊരു മാതൃസ്നേഹം ഉണ്ടാവുക സാധ്യമല്ല. മാതൃക പിതാവായിട്ട് സ്വർഗപിതാവുണ്ട്. സുന്ദരമായ മാതൃത്വത്തിന്റെ ജീവചൈതന്യം പകർന്നു കൊടുക്കുവാൻ ഒരു മാതൃക മാതാവ് ഉണ്ടായേ മതിയാവൂ. ഓരോ സ്ത്രീക്കും അപ്പുറത്ത് വിരാജിക്കുന്ന ഒരു മാതൃക മാതാവ് ഉള്ളത് കൊണ്ടല്ലേ നാം സ്ത്രീകളെ ബഹുമാനിക്കുന്നത്. ദയയുടെ സാമ്രാജ്യത്തിലാണ് ആ മാതാവ് വാഴുന്നത്. ഹവ്വായുടെ എല്ലാ പുത്രികളുടെയും അഗാധമായ ഹൃദയാഭിലാഷങ്ങൾ തന്നിൽ പൂർത്തീകരിക്കുന്ന മാതൃക മാതാവാണ് പരിശുദ്ധ കന്യകാമറിയം.